Kozhikode district association of commerce ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം കൊമേഴ്സ് വിഭാഗത്തിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വടകര സംസ്കൃതം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കോഴിക്കോട് ഡിസ്ട്രിക്ട് അസോസിയേഷൻ ഓഫ് കൊമേഴ്സ് ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ 2025 ഹയർ സെക്കൻഡറി പരീക്ഷയിൽ കൊമേഴ്സ് വിഭാഗത്തിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വടകര മേഖലയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വടകര സംസ്കൃതം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
വടകര മേഖലയിലെ നിങ്ങൾ മാത്രമല്ല പ്ലസ് ടുവിന് കോമേഴ്സ് എക്സാം എഴുതിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ആൾക്കാർ പരീക്ഷ എഴുതി. എന്നാൽ എല്ലാവർക്കും നിങ്ങളെ പോലെ എല്ലാ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ഇതിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം മറ്റുള്ളവരിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമാണ്. നേരത്തെ സ്വാഗതം ആശംസിക്കുമ്പോൾ മാഷിവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ എസ്എസ്എൽസി കഴിഞ്ഞ് പ്ലസ് ടുവിന് ചേരുന്ന സമയത്ത് പ്ലസ് വൺ മുതൽ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് പഠിച്ച് അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ വലിയൊരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾ മാത്രമല്ല, ഒരു സർക്കാരും നിങ്ങളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ മുഖ്യാതിഥിയായി. ഐസിഎഐ കോഴിക്കോട് ബ്രാഞ്ച് ചെയർമാൻ സച്ചിൻ ശശിധരൻ മുഖ്യപ്രഭാഷണവും നടത്തി. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സജീവൻ മഠത്തിൽ അധ്യക്ഷനായ പരിപാടിയിൽ സി എ റിതേഷ് കക്കാര ഉപരിപഠന സാധ്യതകളെക്കുറിച്ചുള്ള സെഷൻ നയിച്ചു. സംസ്കൃതം higher secondary school principal Sudheesh Babu, headmaster Seyk Shijith Kumar തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി കെ കെ സക്കീർ സ്വാഗതവും ട്രഷറർ ഡോക്ടർ എം എം സുബീഷ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.